Hey guys, welcome to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എൻ്റെ കസിൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ വോയിസ് ഓൺ വോയിസ് ആയിട്ടാണ് വർത്തമാനം പറയുന്നത്. പക്ഷേ ബേക്കിൽ ഫാൻ കറങ്ങുന്നത് കാരണം വോയിസ് ക്ലിയർ ആയില്ല. അതിനാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കേട്ടിട്ട് ജയ്യു ഇവിടെ ഇരിക്കുന്നുണ്ട്, അലക്കിടക്കുന്നുണ്ട്. അപ്പോൾ ജയ്യുവിനെ മാറ്റിയൊക്കെ കൊടുത്ത് ഞാനും മാറ്റി ഇനി നേരെ നമുക്ക് വീട്ടിലോട്ട്, എൻ്റെ വീട്ടിലോട്ട് പോകണം. ഇവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് വേണം നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഉപ്പച്ചിൻ്റെ കൂടെ പോകാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കിനി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ കമ്പളക്കാടനുള്ളൊരു ഷോപ്പിൽ കയറി കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ച് മുന്തിരിയും കുറച്ച് പൈനാപ്പിളും അതേപോലെ തന്നെ ഓറഞ്ചൊക്കെ മേടിച്ച് പോയിട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പൊരലെത്തി. ജയ്യു അപ്പത്തേക്ക് ചെറിയൊരു പണി ഡ്രസ്സിൽ ഒപ്പിച്ചും കൊണ്ട് ജയ്യുവിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ഇപ്പം ഉപ്പച്ചിൻ്റെ കൂടെ പോവുകയാണ് കേട്ടോ പരിയാരത്തേക്ക്, അത് മുന്നുൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ടുള്ളതൊക്കെ കാണിച്ചു തരാം. ഉപ്പച്ചി അവിടെ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ജയ്യു ഇതാ അവിടെ കുത്തി നിച്ച് എന്തൊക്കെയോ കളിക്കുകയാണ്. എൻ്റെ ജിയു പ്രശ്നം എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടോ അവിടെ? ഇവരോട് രണ്ട് വാക്ക് സംസാരിക്കൂ. ഓക്കെ, അപ്പൊ ചെയ്യൂ ഉണ്ട്. ഇനിയിപ്പോ നമ്മള് നേരെ അവിടെ എത്തിയതിന് ശേഷമായിരിക്കും കാണുക കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇന്നലെ മുന്നു എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പോ എന്താ നോമ്പ് തുറ ഉണ്ട് ഇനി വരില്ലേ എന്നൊക്കെ ചോദിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു ഇല്ല ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെയും വിളിച്ചപ്പോ എന്നോട് ഞാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ വരില്ല എന്ന് തന്നെയാട്ടോ പറഞ്ഞത്. അപ്പം പിന്നെ ഉമ്മച്ചി അറിയില്ല, ഉപ്പച്ചീനെ വിളിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു ഞാൻ വരുന്നുണ്ട്, ഞാൻ നേരെ ഇനി അങ്ങോട്ടേക്ക് വരാം, അവിടുന്ന് എന്താക്കാ നമുക്ക് ഒപ്പരം പോവാ എന്ന് പറഞ്ഞിട്ട് ഉപ്പച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മച്ചി അറിയില്ല, വേറെ ആരും അറിയില്ല കേട്ടോ, ഉപ്പച്ചി മാത്രമേ അറിയുള്ളൂ. ഉമ്മച്ചി മക്കളൊക്കെ ഫസ്റ്റ് തന്നെ രാവിലെ തന്നെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വീട്ടിൽ പോയപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നേ നമ്മള് നേരെ മുന്നുവിൻ്റെ പുറത്തിലേക്കാണ് പോകുന്നത്. ഞാനിത് ഓൾറെഡി കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ മേടിച്ചു, അവിടെ പോയി ആ ഫ്രൂട്ട്സ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പച്ചി കുറച്ചുകൂടെ ഫ്രൂട്ട്സ് മേടിക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഒരു സർപ്രൈസ്ഡ് ആവോ ഇല്ലോ എന്നൊക്കെ നമുക്ക് കാണാം. സർപ്രൈസ് വീഡിയോ ഒന്നുമല്ല ഗൈസ്, ഞാൻ ജസ്റ്റ് ഓരെ പറ്റിക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെന്താണ് ഗൈസ്, അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. എന്തായാലും ഉപ്പച്ചി വരുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ ഇനി അവിടെ എത്തിയിട്ട് കാണാം അല്ലയ്യോ? അവിടെ എത്തിയിട്ട് കാണാ പറയ്. ഓ ഇവനെന്റെ ഷാളങ്ങോട്ട് എടുത്തിട്ട്.
അതാ ആ കാണുന്നതാണ് മുന്നുവിൻ്റെ വീട് കേട്ടോ. അപ്പോൾ ആർക്കും അറിയില്ല, എല്ലാവരും പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു ചെറുതായിട്ടൊന്നങ്ങ് സർപ്രൈസ് ആയി. കാരണം ആരും പ്രതീക്ഷിച്ചില്ല ഞാൻ വരും എന്നുള്ളത്. ഞാൻ വരില്ല എന്നൊക്കെ വിളിച്ചു പറഞ്ഞല്ലേ വിചാരിച്ചിട്ട്. പിന്നെ എല്ലാവരും അവിടെ പണിയിലാണ്, ഓരോരുത്തർ ജ്യൂസ് കഴിക്കുന്നു, അതുപോലെ തന്നെ കടികൾ കൊണ്ടുവയ്ക്കുന്നതൊക്കെ തിരക്കിലാണ് കേട്ടോ. കാരണം ഞാനിപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കടിയും അതേപോലെ തന്നെ ജ്യൂസും എല്ലാം സെറ്റാക്കി വെച്ച് ബ്രദറിനോട് സംസാരിച്ച് ഞാനിങ്ങനെ കളിച്ചിരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് ഞങ്ങളെ വാച്ച് ഒരേതാണ് ഗൈസ്.
പക്ഷെ എൻ്റെ കയ്യില് സമയം കുറച്ച് വൈകിട്ടാ.
ആറ് ഇരുപത്തെട്ട്, എൻ്റെ കയ്യിൽ ആറ് ഇരുപത്താറായിട്ടുള്ളൂ.
ആ രണ്ട് മിനിറ്റ്.
ഓഹോ, പെട്ടെന്ന് വരുവാ.
അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഇതാ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ആ സമയത്തുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം അവർ നോമ്പുറ ഉണ്ടാകുമ്പോൾ അറിയാലോ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ച് മന്തിയും പത്തിരിയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ മന്തിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ലിനൂസിൻ്റെ ഓരോ തള്ളലും കേട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
നോമ്പുണ്ടോ ചോക്ക്? ഏ ബേബിക്കുട്ടനക്ക് നോമ്പുണ്ടോന്നോ? ബേബിക്കുട്ടനക്കല്ല, ഇങ്ങക്ക് നോമ്പുണ്ടോ? ഇങ്ങക്ക് നോമ്പുണ്ടോ?
ബേബി വെക്ക്, ബേബി വെക്ക്, പമ്പൊക്കെ ബേബിന്റെ ബേബിക്ക് നോമ്പുണ്ടോ ചോക്ക്?
മുന്നുവിൻ്റെ മക്കൾ സെയ്യുവിനെ വിളിക്കുന്നത് ബേബി ടുട്ടാന്നാട്ടോ. അതെന്താണെന്നറിയില്ല, അവർ രണ്ടുപേരും അങ്ങനെയാണ് വിളിക്കാറ്. അപ്പോൾ ഇതാ സെയ്യു ഓരോന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇവിടുന്ന് പോയിട്ട് വേണം ഒപ്പച്ചിക്ക് തറാവിക്ക് പോകാൻ. അപ്പോൾ തറാവി മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേഗം ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ സെയ്യുവിന് എന്താണെന്നറിയില്ല, ചെറിയൊരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് വയറുവേദനയായിട്ടായിട്ടാണോ എന്ന് വിചാരിച്ച് വേഗം തന്നെ എന്താക്കി അവിടെ നിന്ന് സൂപ്പർ മാർക്കറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു സ്പ്രൈറ്റും അതേപോലെ തന്നെ പാൽക്കായം മേടിച്ചു. സ്പ്രൈറ്റ് നമുക്ക് കുടിക്കാം, നമ്മുടെ വയറിന് നല്ലതാണ്. അതേപോലെ തന്നെ പാൽക്കായം ഓനക്കും മേടിച്ചാണ്. പക്ഷേ ഇതിൻ്റെ ആവശ്യം വന്നില്ല, ഓൻ കരച്ചിലൊക്കെ മാറ്റി കേട്ടോ.
ജയ്യുട്ടാ ജയ്യുട്ടാ, ജിയുന് ഇന്നത്തെ നോമ്പ് തുറനെ പറ്റി എന്താണ് സംസാരിക്കാനുള്ളത്? ഒന്ന് പറയൂ, ഒരു രണ്ട് വാക്ക് സംസാരിക്കൂ. ഇന്നത്തെ നോമ്പ് തുറനെ പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക്. മോൻ എന്തൊക്കെ കഴിച്ച്? ആഹാ ആഹാ, ഇതൊക്കെയാണോ കഴിച്ചത്? എന്തൊക്കെ മോൻ കഴിച്ചെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്. പാവം മോനിക്കൊന്നും കൊടുത്തിട്ടില്ല ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മള് നോമ്പ് തുറക്ക് എന്തായാലും ഉഷാറായി കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തിലെത്തിട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ നിന്നിട്ട് ഇനിയിപ്പോ നാളെ സെയ്യുക്കുട്ടനക്ക് ഡ്രസ്സ് എടുക്കാൻ പോണം. അപ്പൊ അതിന്റെ ഒരു വ്ളോഗ് എന്തായാലും നാളെ വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കണ്ടിരിക്കും. ബൈ.